നമ്മളോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഹ്രസ്വമായ വിശ്രമ സമയം വെട്ടിക്കുറച്ച് വീണ്ടും എല്ല് മുറുകെ പണിയെടുക്കാൻ, ആ നമ്മളെയൊക്കെ നന്നാക്കാൻ, ഉടലോടെ സ്വർഗത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ആ സഖാവ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഈ കൈവിരലിലെ ശസ്ത്രക്രിയയ്ക്ക് വന്ന ഒരു കുട്ടിയുടെ ആ നാവിന് ശസ്ത്രക്രിയ നടത്തി അവിടുത്തെ ഒരു ഡോക്ടർ മാതൃക കാണിച്ചു. കാരണം ഡോക്ടർമാരെ ആയാലും ഇങ്ങനെ വേണം. പക്ഷേ നമ്മുടെ സർക്കാർ ഇത് പ്രതിഷേധം ശക്തമായി കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറെ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ അസോസിയേറ്റ് പ്രൊഫസറായ അദ്ദേഹത്തെ വൈകാതെ തന്നെ സാക്ഷാൽ പ്രൊഫസറായിട്ടോ അല്ലെങ്കിൽ പ്രൊഫസർ എമെറിറ്റസ് ആയിട്ടോ ഒക്കെ നിയമിക്കണം. എൻ കെ പ്രേമചന്ദ്രൻ വരെ പശ്ചിമ ബംഗാളിൽ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. കാരണഭൂതൻ എവിടെ എന്നാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. അദ്ദേഹം ഈ സമയത്താണോ വിശ്രമിക്കേണ്ടത്? ഏതായാലും കാരണഭൂതൻ തിരിച്ചു വരികയാണ്. അതോടൊപ്പം കാലവർഷവും തിരിച്ചു വരികയാണ്. ഇത്രയും ദിവസം മഴയുണ്ടായിരുന്നില്ല, കുറേശ്ശെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട് കാറിടിച്ച് കാല കാലം ചെയ്തു. അപ്പോൾ കാറടിച്ച് കാലം ചെയ്ത ഈ തിരു ഈ തിരുമേനി അല്ലെങ്കിൽ ഈ പുണ്യവാൻ അദ്ദേഹം നമ്മുടെ കാരണഭൂതൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അന്ത്യോപചാരം അർപ്പിക്കാൻ പറ്റുകയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹം ഇത്ര വലിയൊരു ത്യാഗം ചെയ്ത് സിംഗപ്പൂരിൽ രണ്ട് ദിവസം വെട്ടിക്കുറച്ച്, ദുബായിൽ രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്.
നമസ്കാരം. തന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട്ടിലെത്തി. എന്തിനാണ് അദ്ദേഹം ഇത്ര പെട്ടെന്ന് വളരെയധികം തിടുക്കപ്പെട്ട് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് തിരിച്ചെത്തിയത്? അതിനൊരു വ്യക്തമായ കാരണം അത് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നുണ്ട്. അമേരിക്കയിലെ ഡാലസിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് മരിച്ച കെ പി യോഹന്നാൻ അത് പിണറായിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. പിണറായിയും കെ പി യോഹന്നാനും തമ്മിൽ പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അത്രമേൽ ദൃഢമാക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. അതെല്ലാം വസ്തുനിഷ്ഠമായി പറയുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുമെന്നുള്ള അവസ്ഥ വരെ സംജാതമായിരിക്കെ മുഖ്യമന്ത്രി ഇനിയും നാട്ടിൽ വന്നില്ലെങ്കിൽ ജനങ്ങൾ ക്ലിഫ് ഹൗസിലേക്ക് തടിച്ചുകൂടുമെന്നുള്ള ഒരവസ്ഥ കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ധൃതി പിടിച്ചുള്ള വരവിനെ പറ്റി അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് ഇപ്രകാരമാണ്.
റഷ്യയിൽ പോയി മോസ്കോയിലും സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലും ഒക്കെ അഞ്ചെട്ട് ദിവസം കറങ്ങി തിരിഞ്ഞ് നടന്ന് കുറേ കൊട്ടാരങ്ങളും ദേവാലയങ്ങളും അതുപോലെ പാർട്ടി ഓഫീസുകളൊക്കെ സന്ദർശിച്ചു. ഒരുപാട് പ്രതിമകളും കണ്ടു. അങ്ങനെ സന്തോഷമായിട്ട് ജ്വാളിയായിട്ട് നടന്നുവെങ്കിലും ക്രെംലിനിൽ വരെ പോയെങ്കിലും സഖാവ് വ്ളാഡിമിർ പുടിനെ കാണാൻ കഴിഞ്ഞില്ല. പുടിനെ കാണാൻ കഴിയാത്തതുകൊണ്ട് ഉണ്ടായ കഷ്ടനഷ്ടം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. കിർഗിസ്ഥാനിൽ രാഷ്ട്രീയ അഭയം കിട്ടും എന്ന് വിചാരിച്ചാൽ അതും നടന്നില്ല. അങ്ങനെ ഞാൻ ഈ മാനത്തെറിഞ്ഞ വടി പോലെ തിരിച്ച് നമ്മുടെ നാട്ടിലെത്തി. ആലുവയിലെ വീട്ടിലും എറണാകുളത്തെ വക്കീൽ ഓഫീസിലുമായിട്ട് ഇനിയുള്ള കാലം തള്ളി നീക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാനത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമുക്ക് പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം ഇതുപോലൊരു യാത്രയ്ക്ക് പോയിരിക്കുകയാണ്. ആദ്യം ഇന്തോനേഷ്യ, അത് കഴിഞ്ഞ് സിംഗപ്പൂർ, അത് കഴിഞ്ഞ് ദുബായ്. ഇതാണ് പുള്ളിയുടെ യാത്രാമാർഗം.
ആദ്യം ദുബായ്, പിന്നീട് ഇന്തോനേഷ്യ, പിന്നെ സിംഗപ്പൂർ, വീണ്ടും ദുബായ്, വീണ്ടും കേരളം. ഇതായിരുന്നു യാത്രാമാർഗം. പക്ഷേ അദ്ദേഹം ഈ യാത്ര വെട്ടിച്ചുരുക്കി കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇരുപത്തൊന്നാം തീയതി വരെ അദ്ദേഹം വിദേശത്താകുമായിരുന്നു. വിദേശത്ത് പോയതിനെക്കുറിച്ച് പല തർക്ക കുതർക്കങ്ങളും ഉണ്ടായി. വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ അതിനെ എതിർത്തു. സഖാവ് എ കെ ബാലൻ അതിനെ ന്യായീകരിച്ചു. ആറ് ദിവസം പ്രവൃത്തിയെടുത്തതിന് ശേഷം ഏഴാം ദിവസം സാക്ഷാൽ ദൈവം തമ്പുരാൻ വിശ്രമിച്ചു. പിന്നെയാണോ ഒരു വർഷം കേരളീയർക്ക് വേണ്ടി എല്ല് മുറിയെ പണിയെടുത്ത നമ്മുടെ പ്രിയങ്കരനായ ആ കാരണഭൂതൻ അദ്ദേഹം ഒരു കൊല്ലം ജോലിയെടുത്തു. ഏതാനും ദിവസം ഒന്ന് വിശ്രമിക്കട്ടെ, വിശ്രമിക്കാൻ നിങ്ങൾ സമ്മതിക്കുകയില്ലേ എന്നാണ് ബാലേട്ടൻ്റെ ചോദ്യം. ഈ സത്യത്തിൽ ഈ സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്നതിൽ കരാറെടുത്തിട്ടുള്ള ഒരാളാണ് ബാലേട്ടൻ. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ഓരോ കൊസ്രാക്കൊള്ളികൾ പറഞ്ഞ് കാരണഭൂതനെ കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് തള്ളിവിടുകയാണ്. അങ്ങനെ മുഖ്യമന്ത്രി വിശ്രമിക്കാനായിട്ട് ആദ്യം ഇന്തോനേഷ്യയിൽ പോയി. അവിടെ ബന്ദൂങ്ങിലും ജക്കാർത്തയിലുമൊക്കെ അദ്ദേഹം എന്താ ചെയ്തതെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞ് സിംഗപ്പൂരെത്തി. സിംഗപ്പൂർ അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. കാരണം കേരളത്തിൽ ഉള്ള അത്ര നല്ല റോഡുകളൊന്നും സിംഗപ്പൂരില്ല, ഇത്ര വലിയ കെട്ടിടങ്ങൾ അവിടെ ഇല്ല, ഇത്ര യോഗ്യന്മാരായ ആളുകൾ അവിടെ ഇല്ല. മാത്രമല്ല അവർ സിഗരറ്റ് വലിച്ചാൽ കുറ്റി റോഡിലിടുകയില്ല, ബീഡി വലിക്കുന്നവർ തീരെയില്ല. അങ്ങനെ ദിനേശ് ബീഡിക്ക് തീരെ ചിലവില്ലാത്തൊരു സ്ഥലമാണ് സിംഗപ്പൂർ. അതുകൊണ്ട് അദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. പുള്ളി ഉടനെ തന്നെ ആദ്യം കണ്ട വിമാനം കയറി ദുബായിലേക്ക് എത്തി. അതും ഉദ്ദേശിച്ചേക്കാൾ രണ്ട് ദിവസം മുമ്പേ എത്തി. ദുബായ് പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. കേരളത്തിലെ പോലെ നല്ല റോഡൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ സിഗരറ്റ് വലിക്കുന്നവരുണ്ടെങ്കിലും കുറ്റി റോഡിലിടുന്നവരില്ല. അതുകൊണ്ട് അദ്ദേഹം ദുബായിലെ സന്ദർശ സിംഗപ്പൂർ രണ്ട് ദിവസം വെട്ടിക്കുറച്ച് ദുബായിലെത്തി. ദുബായിൽ നിന്ന് അതുകൊണ്ട് രണ്ട് ദിവസം നേരത്തെ കേരളത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. ആ ജൂൺ ഇരുപത്തൊന്ന് നമ്മുടെ മെയ് ഇരുപത്തൊന്നാം തീയതി വരേണ്ടിയിരുന്ന ആ മുഖ്യൻ പത്തൊമ്പതാം തീയതി തന്നെ തിരിച്ചെത്തും. നമ്മുടെയൊക്കെ ഭാഗ്യം എന്നല്ല എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കേരളത്തോട് യാതൊരു സ്നേഹമില്ല എന്ന ദുഷ്പ്രചരണം ഇതോടെ പൊളിഞ്ഞടുങ്ങും. കാരണം നമ്മളോടുള്ള സ്നേഹം ഒന്നോട് മാത്രമാണ്. ഈ ഹ്രസ്വമായ വിശ്രമ സമയം വെട്ടിക്കുറച്ച് വീണ്ടും എല്ല് മുറിയെ പണിയെടുക്കാൻ, ആ നമ്മളെയൊക്കെ നന്നാക്കാൻ, ഉടലോടെ സ്വർഗത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ആ സഖാവ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇതിനെക്കുറിച്ച് പല കഥകളും പ്രചരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ആകെ കുഴപ്പത്തിലാണ്. ഈ മെയ് മുപ്പത്തൊന്നാം തീയതി റിട്ടയർ ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ആ പെൻഷനും ഗ്രാറ്റുവിറ്റിയും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കമ്മ്യൂട്ടഡ് വാല്യൂ ഓഫ് പെൻഷൻ ആവട്ടെ, ഡി സി ആർ ജി ആവട്ടെ കൊടുക്കാൻ പറ്റില്ല എന്ന അവസ്ഥ നിൽക്കുന്നു. മാത്രമല്ല ഈ മെയ് മാസത്തിൽ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്യും. കാരണം മിക്ക ആൾക്കാരും സ്കൂളിൽ ചേർക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള വയസ്സായിരിക്കില്ല, യഥാർത്ഥത്തിലുള്ള ജനനത്തീയതിയല്ല പറയാം. അതുകൊണ്ട് ഏറ്റവും അധികം ആളുകൾക്ക് ജനനത്തീയതി ഉള്ളത് മെയ് മാസത്തിലാണ്. ഏറ്റവും അധികം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്യുന്നത് മെയ് മാസത്തിലാണ്. അപ്പോൾ ഇങ്ങനെ റിട്ടയർ ചെയ്യുന്നവർക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ പൈസ ട്രഷറിയിൽ നിന്ന് നിക്ഷേപിക്കാനും ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാനുമുള്ള പരിപാടിയാണ് മന്ത്രി ബാലഗോപാലൻ ആസൂത്രണം ചെയ്യുന്നത് എന്നൊരു വാർത്ത ഈ സിൻഡിക്കേറ്റ് മാധ്യമങ്ങളിൽ കണ്ടു. നമുക്കറിയില്ല, റിട്ടയർ ചെയ്യുന്നവർക്കറിയാം കിട്ടുമില്ലോ എന്നുള്ളത്. ഏതായാലും അതൊരു പക്ഷേ കൂടി നടക്കും. വലിയ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇടയ്ക്ക് മന്ത്രി ബാലഗോപാലന് ലഘുവായ ഹൃദയാഘാതം ഉണ്ടാകുന്നു. അദ്ദേഹം ആൻജിയോപ്ലാസ്റ്റി നടത്തും.
മറ്റു മന്ത്രിമാരൊക്കെ ഇങ്ങനെ നിലാവത്ത് കോഴി അഴിച്ചു വിട്ട പോലെ തെക്കോട്ട് വടക്കോട്ട് നടക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ കൈവിരലിലെ ശസ്ത്രക്രിയയ്ക്ക് വന്ന ഒരു കുട്ടിയുടെ നാവിന് ശസ്ത്രക്രിയ നടത്തി അവിടുത്തെ ഒരു ഡോക്ടർ മാതൃക കാണിച്ചു. കാരണം ഡോക്ടർമാരെ ആയാലും ഇങ്ങനെ വേണം. പക്ഷേ നമ്മുടെ സർക്കാർ ഇത് പ്രതിഷേധം ശക്തമായി കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറെ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ അസോസിയേറ്റ് പ്രൊഫസറായ അദ്ദേഹത്തെ വൈകാതെ തന്നെ സാക്ഷാൽ പ്രൊഫസറായിട്ടോ അല്ലെങ്കിൽ പ്രൊഫസർ എമെറിറ്റസ് ആയിട്ടോ ഒക്കെ നിയമിക്കണം. ഇങ്ങനെയുള്ള ഡോക്ടർമാരാണ് നമുക്ക് ആവശ്യം. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നു. പിന്നെ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം എന്നാണ് മനോരമ ദിവസവും പറയുന്നത്. കാര്യം ഈ ഗുണ്ടകൾ മിക്കവരും തന്നെ പാർട്ടിയുമായിട്ട് ബന്ധമുള്ളവരായതുകൊണ്ട് പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. പോലീസ് ഭരണം ആകെ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞൊരു പുങ്കവനാണ് നമ്മുടെ പോലീസിൻ്റെ നായകസ്ഥാനത്തിരിക്കുന്നത്. ഡി ജി പി എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ട്. അദ്ദേഹം ഉള്ളതുമില്ലാത്തതും തമ്മിലൊരു വ്യത്യാസമില്ല. പുള്ളിയെക്കുറിച്ചൊന്നും കേൾക്കാനുമില്ല. ദർവേഷ് സാഹിബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഡി ജി പി ആയിട്ട് ഇരിക്കാനും അജിത് കുമാർ ഭരിക്കാനും എന്നുള്ളതാണ് നാട്ടു നടപ്പ്. അപ്പോൾ അജിത് കുമാർ തന്നെ സിംഗപ്പൂർക്ക് മുങ്ങി എന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും പോലീസ് കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല. നാട്ടിൽ അരാജകത്വം പടരുന്നു എന്നാണ് സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാള മനോരമ ദിവസവും പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു ഭാഗത്തെ കൂടെ നടക്കും. പോലീസിൻ്റെ എതിരായിട്ടുള്ള ആരോപണങ്ങൾ, പോലീസുകാരുടെ കൊള്ളരായ്മകൾ, ലോക്കപ്പ് മർദ്ദനം, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ബലപ്രയോഗം, ആവശ്യമുള്ള സമയത്ത് ഇടപെടാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും പരിഹാരം കണ്ടെത്താനാണ് ബഹുമാനപ്പെട്ട കാരണഭൂതൻ തിരിച്ചു വരുന്നത് എന്നൊരു തിയറിയുണ്ട്. അതല്ല സിംഗപ്പൂർ കണ്ട് ബോറടിച്ചിട്ടാണ്, കേരളത്തിലുള്ള അത്ര സൗകര്യം സിംഗപ്പൂരില്ലാത്തതുകൊണ്ടാണ് എന്നൊരു അഭിപ്രായമുണ്ട്. അതുമല്ല, ഇനിയിപ്പോൾ പശ്ചിമ ബംഗാളിലടക്കം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയതുകൊണ്ടും ആകാം എൻ കെ പ്രേമചന്ദ്രൻ വരെ പശ്ചിമ ബംഗാളിൽ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. കാരണഭൂതൻ എവിടെ എന്നാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. അദ്ദേഹം ഈ സമയത്താണോ വിശ്രമിക്കേണ്ടത്? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യം ഫാസിസത്തിനെതിരായിട്ട് വലിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികളിൽ ഒന്നാമനായിട്ടുള്ള പിണറായി സഖാവ് എവിടെ എന്നൊരു ചോദ്യം പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് ഇനി ബീഹാറിലോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലോ ഒക്കെ ദേശീയ നമ്മുടെ പുരോഗമന സഖ്യത്തിന് വേണ്ടിയിട്ട്, ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പ്രസംഗിക്കാൻ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പൊതുവെ പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ ടെക്സാസിലെ ഡാലസിൽ വെച്ച് കാറിടിച്ച് കാലം ചെയ്ത നമ്മുടെ തിരുമേനിയുണ്ടല്ലോ യോഹന്നാൻ, അദ്ദേഹത്തെ ഇത്ര നാളെ ആളുകൾ വെറുതെ യോഹന്നാൻ കെ പി യോഹന്നാൻ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, പാസ്റ്റർ യോഹന്നാൻ എന്നാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം സ്വയമായിട്ട് ആ ഒരു സഭ രൂപീകരിക്കുകയും അതിൻ്റെ പരമോന്നത നേതാവ് കാതോലിക്കയും മാർപ്പാപ്പയുമായിട്ട് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് അത്തനാസിയോസ് യോഹാൻ ഒന്നാമൻ എന്നോ മറ്റുമാണ്. സംഗതി പഴയ യോഹന്നാൻ തന്നെ. ഈ ആദായ നികുതി തട്ടിപ്പ് കേസിൽ പ്രതിയായ ഒരുപാട് കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത അതേ യോഹന്നാൻ, അദ്ദേഹം സ്വയം ഞാൻ ഇന്നു മുതൽ എൻ്റെ പേരിൽ വിമൽകുമാർ എന്നാണെന്ന് പറഞ്ഞ പോലെ അത്തനാസിയോസ് യോഹാൻ ഒന്നാമൻ എന്നായിട്ട് പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിൻ്റെ ബിലീവേഴ്സ് ചർച്ച് എന്നൊരു സംഘടന എന്നൊരു മത സംവിധാനം ഉണ്ടാക്കി. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം കാറിടിച്ച് കാല കാലം ചെയ്തു. അപ്പോൾ കാറിടിച്ച് കാലം ചെയ്ത ഈ തിരു ഈ തിരുമേനി അല്ലെങ്കിൽ ഈ പുണ്യവാൻ അദ്ദേഹം നമ്മുടെ കാരണഭൂതൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഇരുപതാം തീയതിയാണ് ഇദ്ദേഹത്തിൻ്റെ പൊതുദർശനം. നഗരി കാണിക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. പൊതുദർശനം ഇരുപതാം തീയതി, ഇരുപത്തൊന്നാം തീയതി കബറടക്കവുമാണ്. അപ്പോൾ വിജയേട്ടൻ അതിനു മുമ്പ് വന്നില്ലെങ്കിൽ അന്ത്യോപചാരം അർപ്പിക്കാൻ പറ്റുകയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹം ഇത്ര വലിയൊരു ത്യാഗം ചെയ്ത് സിംഗപ്പൂരിൽ രണ്ട് ദിവസം വെട്ടിക്കുറച്ച്, ദുബായിൽ രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഇദ്ദേഹം വന്ന് റീത്ത് വെച്ചാലേ ആ മറ്റേ പുള്ളിയുടെ ആത്മാവ് സ്വർഗത്തിൽ പ്രവേശിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇതുപോലെ നമ്മുടെ വല്ല അത്യുന്നത കാർദിനാളോ അല്ലെങ്കിൽ കിഴക്കിൻ്റെ കാതോലിക്കോ ആ വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലുമാണ് മരിച്ചെങ്കിൽ അല്ലെങ്കിൽ കാലം ചെയ്തെങ്കിൽ നമ്മുടെ കാരണഭൂതത്തിന് ഇത്ര താല്പര്യം ഉണ്ടാവില്ല. കാരണം അവരൊക്കെ വെറും മതമേലധ്യക്ഷന്മാർ മാത്രമാണ്. ഇദ്ദേഹത്തിൻ്റെ പക്ഷം പറഞ്ഞ നികൃഷ്ട ജീവികളാണ്. യോഹന്നാൻ അങ്ങനെയല്ല, അദ്ദേഹം കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള ആളാണ്. അപ്പോൾ ആരെ ബഹുമാനിക്കണം ആരെ ബഹുമാനിക്കരുത് എന്നുള്ള കാര്യമൊക്കെ ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ഇത് പുള്ളിക്ക് വളരെ അടുപ്പമുള്ള ഒരാളാണ് തങ്കു ബ്രദർ. തങ്കു ബ്രദറിൻ്റെ ആ മകൻ്റെ കല്യാണം കോട്ടയത്ത് വെച്ച് നടന്നപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു. പുള്ളി വേറെ എന്തോ ഒരു വലിയ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിവാഹം നടന്നത്. ആ പരിപാടി വെട്ടിച്ചുരുക്കി ഇദ്ദേഹം വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും വധൂവരന്മാരെ ആശീർവദിക്കുകയും പിന്നീട് ഒരു അവസരത്തിൽ തങ്കു ബ്രദറിനെ പോലെയുള്ള ആളുകൾ ക്രിസ്തുവിനെ സാക്ഷാത്കരിക്കുന്നവരാണ് എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ക്രിസ്തുവിനെ സാക്ഷാത്കരിച്ച ഒരാളാണ് തങ്കു ബ്രദർ, മറ്റൊരാളാണ് യോഹന്നാൻ. യോഹന്നാൻ്റെ മരണാനന്തര ചടങ്ങിൽ കാരണഭൂതം പങ്കെടുത്തില്ലെങ്കിൽ ആർക്കാ അതിൻ്റെ കുറച്ചിൽ? യോഹന്നാന് മാത്രമല്ല, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കുമാണ്. അതുകൊണ്ടാണ് പുള്ളി ഈ വെട്ടിച്ചുരുക്കി വന്നത്. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോഴും ഇതുപോലെയുള്ളൂ. പുള്ളി ഫിൻലൻഡിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് കോടിയേരി മരിച്ചത്. പുള്ളി ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് കോടിയേരിയുടെ ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ആ ചടങ്ങ് പൂർത്തീകരിച്ച ഉടനെ പുള്ളി പെട്ടിയെടുത്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുകയും അവിടെ നിന്ന് നേരെ നോർവേയിലേക്ക് പോയി. അങ്ങനെ വളരെ കൃത്യനിഷ്ഠയുള്ള ഒരാളാണ് നമ്മുടെ മുഖ്യൻ. പക്ഷേ ദുഃഖം വന്ന പുള്ളി പരിപാടി വെട്ടിച്ചുരുക്കാനും മടിക്കുകയില്ല. ഏതായാലും കാരണഭൂതൻ തിരിച്ചു വരികയാണ്. അതോടൊപ്പം കാലവർഷവും തിരിച്ചു വരികയാണ്. ഇത്രയും ദിവസം മഴയുണ്ടായിരുന്നില്ലേ, കുറേശ്ശെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കാലവർഷം വരുന്നു, കാരണഭൂതൻ വരുന്നു. ഇനിയിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉടനെ പരിഹാരം കാണും. മാത്രമല്ല ഇന്ത്യ സഖ്യം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അതിൽ നല്ലൊരു പങ്ക് ജയിക്കും. കാരണഭൂതൻ്റെ ആ ഒരു കരുണാകടാക്ഷം കൂടി ഉണ്ടെങ്കിൽ ആ ജയം സുനിശ്ചിതമാണ്. അദ്ദേഹത്തിനെ കേരളത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ഔപചാരികതയുടെ പേരിൽ ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലം കേരള ചരിത്രത്തിലെ സുവർണകാലം എന്ന് രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. മാത്രമല്ല പുള്ളിയുടെ എടുത്താൽ പൊങ്ങാത്തൊരു ജീവചരിത്രം ഇംഗ്ലീഷിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ പദവിയിലേക്ക് നോട്ടം വച്ചിരിക്കുന്ന ഒരു മഹതിയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് കേൾക്കുന്നു. എനിക്കറിയില്ല, വൈകാതെ അതും പ്രസിദ്ധീകരിക്കപ്പെടും. അതോടെ ഇദ്ദേഹത്തിൻ്റെ പുകഴ് ഈ സഹ്യാദ്രി സാനുക്കൾ കടന്ന്, വിന്ധ്യാചലവും കടന്ന്, ഹിമാചലവും കടന്ന്, ആ യുറാൽ പർവ്വതവും കടന്ന് ഏഷ്യയിലും യൂറോപ്പിലും ലോകത്തുള്ള എല്ലാ ആ രാജ്യങ്ങളിലും എല്ലാ സംസ്കാരങ്ങളിലും എല്ലാ മനുഷ്യ വിഭാഗങ്ങളിലും പടർന്ന് പന്തലിച്ച് അതിൻ്റെ സുഗന്ധം നമ്മുടെ ആ മാനവ സമുദായത്തെ കൂടുതൽ എന്താണ് സുരഭിലമാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ആ നല്ല ദിവസത്തിനായി കാത്തിരിക്കുന്നു. വിപ്ലവാഭിവാദ്യങ്ങൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വീണ്ടും നമോവാകം.